ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Wandoor കുറ്റിയിൽ ഹെവൻസ് പ്രീ സ്കൂൾ ആറാമത് വാർഷിക സനദ് ദാന സമ്മേളനം വ്യാഴാഴ്ച നടക്കും. ഹെവൻസിയ ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ വണ്ടൂർ സിയന്ന ഓഡിറ്റോറിയത്തിൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് പരിപാടി നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ നടക്കുന്ന ചടങ്ങിൽ ഹെവൻസ് ഡയറക്ടർ സി അനീസുദ്ദീൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് അംഗം എം റസാബ്, പി അബ്ദുൽ ലത്തീഫ്, വനിതാ ഇസ്ലാമിയ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് ഷാൻ തുടങ്ങി വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ളവർ പങ്കെടുക്കും. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപ്രകടനങ്ങളും അരങ്ങേറും.
വണ്ടൂര് കുറ്റിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ആറു വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹെവൻസ് പ്രീ സ്കൂളിൻ്റെ ആറാമത് വാർഷികവും സനദ്ദാന സമ്മേളനവും ഈ വരുന്ന വ്യാഴാഴ്ച ഇരുപത്തിയഞ്ചാം തീയതി സിയന്ന ഓഡിറ്റോറിയത്തിൽ രാവിലെ എട്ട് മണിക്ക് ഹെവൻസിൻ്റെ state director C H Aneesuddin Sahib ഉദ്ഘാടനം ചെയ്ത് ചെയ്യുന്നു. അതിൽ കെ ടി അജ്മൽ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, ദസാബുദ്ദീൻ, വണ്ടൂർ വനിതാ ഇസ്ലാമിക കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ ഷാൻ, അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമി വണ്ടൂർ ഏരിയ പ്രസിഡന്റ് പി അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ തുടങ്ങി വിവിധ തുറകളിലെ ആളുകൾ പങ്കെടുക്കുന്നു. വൈകുന്നേരം അഞ്ച് മണി വരെ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. എല്ലാ ആളുകളെയും ഞങ്ങൾ ആ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. സ്വാഗതം.
വാർത്താ സമ്മേളനത്തിൽ heavens administrator C Mujeeb Rahman, manager C H Zakariya, principal K Saleema, P T A president E Arifa, convener K K Yunus Saleem, P K Asmabi, N Faheema Farsana എന്നിവർ പങ്കെടുത്തു. East live Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.